കുളിക്കാണോ കുഞ്ഞാവേ? കുളിക്കാണോ കുട്ടി? ഏ ഹലോ ഹലോ, എന്തില്ല. വിളിക്കുന്നുണ്ട് കുട്ടിനെ. ഓടി വാ.
ഇവിടെ വാ, ഇവിടെ വാ.
പോടാ പറ, പോടാ പോടാ പറയുമ്പ
ഇവിടെ വാ.
ചിരിക്കുന്ന നോക്കട. ചാർജ് പോയിട്ടുണ്ടാവും.
ചാർജറാണ്.
ഇതെന്തിന് ഈ ചാനലിനെ കാണാനില്ലാന്ന് മാത്രമേ ഉള്ളൂ.
എൻ്റെ മോൻ എന്ത് കാട്ടി ചക്കേ?
ഇതൊന്ന് അടിച്ച് നോക്കിയാ അറിയില്ലേ?
ആ അങ്ങനെ പോയി ഷാഹൻ്റെ അടുത്തേക്ക് പോയി സോഫയിലേക്ക്.
ഏ? ഇവിടെ വാ.
ഇവിടെ വാ കുഞ്ഞാ. ഡാ കുട്ടി മേലെ തട്ടിയിട്ടുണ്ട്.
അതിന്റെ ഇടയിൽ കൂടെ ചോദിക്കണ്ട പഴം വേണ.
പഴം വേണാന്ന്. ആ കടിക്കും കുക്കു കടിക്കും. ആ ദേഷ്യം വരുന്നുണ്ട് ചക്ക.
ഇങ്ങനെ ദേഷ്യപ്പെടുത്തി എന്നിട്ട് അവിടെ നിന്നിട്ട് തല്ലിട്ട് വല്ല കാര്യമില്ല.
ആ.
എന്തിനു വന്നാണ് കുഞ്ഞോ? എന്തിമ്മാ വന്ന് ഇങ്ങട്? ആരാടെ തായിന് എറിഞ്ഞ്? ആ വെറുതെ എറിയ എന്താ വല്ല ജീവിയല്ലേ ഇത്?
സ്വത്തുമാ അമ്മ കാലം കോഴി, നിന്നെ ഞാനിപ്പോൾ ശരിയാക്കി തരാം. നീ എന്നെ കൊത്തിയിട്ട് നീ എവിടേക്കാ ഓടുന്നത്? എവിടേക്കാ ഓടിയതിപ്പോ? മര്യാദയ്ക്ക് നിന്നാ നീ, മര്യാദയ്ക്ക് നിന്നാ, മര്യാദയ്ക്ക് നിന്നാ, മര്യാദയ്ക്ക് നിന്നാ. ഇനി കൊത്തോ? കൊത്തോ നീ ഇനി? അമ്മ എന്ത് എന്തത്ര സാമർത്ഥ്യം, എന്തത്ര എന്താ എന്തത്ര സാമർത്ഥ്യം നിനക്ക്? നീ കൊത്തോ? കൊത്തോ? കൈ കാട്ടടാ, കൈ കാട്ട്, കൈ കാട്ട്, കൈ കാട്ട്, കാട്ടട കൈ, കാട്ടട കൈ, കാട്ടടാ. ആ ആ ചെക്കൻ ഇവിടെ വിട്ടിട്ട് പോയതിന് കലിപ്പ് ഒരേറ്റ മുടുക്കലിന്. അതാ പോയി ആ ചെക്കൻ, അതാ പോയി കണ്ടാ. ഇനി നീ കൊത്തുവാടാ. അതാ കുക്കുവിൻ്റെ പിന്നാലെ കുട്ടുവും കുട്ടപ്പനും പോണു. അതാ അവൻ്റെ പിന്നാലെ പോയാൽ കടയിൽ പോയി ബിസ്ക്കറ്റ് വാങ്ങിച്ചു കൊടുക്കും. ആ കള്ള കള്ള കുറുമാലി. ഇനി അവൻ പോയില്ലേ, ഇനി കൊത്തില്ല. ആണ് കുക്കുണ്ടെങ്കിൽ മാത്രം കൊത്തുള്ളൂ. ഇല്ലമ്മാ, അങ്ങനെ ശൊത്തുമണിയാണ്, അങ്ങനെ ശൊത്തുമണി. ഓ വാടാ, അവൻ ഇപ്പൊ വരില്ല.
നല്ല വണ്ണമായി.
നമ്മുടെ ഇവിടെ കറ്റാർവാഴ നിറയെ ഉണ്ട്. ഇതൊക്കെ പുഴക്കിയിട്ട് മാറ്റി വെക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇറക്കിയതാണ്. അപ്പോൾ നമുക്ക് കറ്റാർവാഴ വേണ്ട ആൾക്കാർക്ക് കമൻ്റ് ഇട്ടാൽ മതി കേട്ടോ. ഒരു ചുവട് ദേ ഫുള്ള് കറ്റാർവാഴയാണ്. നെന്മാറയിൽ പോയാൽ അമ്പത് രൂപ നൂറ് രൂപ പറയും. ഇതുണ്ടോ, വേണ്ട ആൾക്കാർ പറയാം കേട്ടോ. ഇത് കണ്ടോ, നിറയെ ഉണ്ട്. ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവന്നാണ് ഈ സാധനം.
ഏ
ആ ഇതും വെച്ചോ,
മതിയാണ്.
ആ പണ്ടാരം കിട്ടിയില്ല.
ഇത് വെച്ചോ.
താത്തി പിടിച്ചെടുത്തു.
അപ്പം നമുക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ കുറച്ചും കൂടെ താത്ത്. നിൽക്കണില്ല അല്ലേ?
ഇത് കൂടിയിട്ട്.
ആ.